ഹലോ, Geethas Visuals-ലേക്ക് സ്വാഗതം. അപ്പം ഇന്നിതാ ഞാൻ ഏട്ടന്മാരുടെ നഴ്സറിയിലാണുള്ളത്. അപ്പം ഇത് കോഴിക്കോട് തമ്പലമണ്ണയിൽ തിരുവമ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്, റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ ഈ വഴിയൊക്കെ പോകുന്നവർക്ക് ഒന്ന് ഇവിടെ നഴ്സറിയിലേക്കൊന്ന് കയറി നോക്കുക. അപ്പോൾ ഇവിടെ കുറച്ച് അബിയു കായ്ച്ച് നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ് അങ്ങനെ അത് കാണാൻ വേണ്ടി വന്നാട്ടോ. കണ്ടോ, ഇത് ഈ ഒരു ചെടി നിലത്താണ് കുഴിച്ചിട്ടത്. അപ്പോൾ ഇതാ അതൊക്കെ ഇത് മുമ്പ് ഞാൻ വന്നപ്പം കുഞ്ഞിതായിരുന്നു, ഇപ്പോൾ അത് അത്യാവശ്യം വലുതായി. കുറച്ച് കളറ് മാറിയതിനൊക്കെ കവറിട്ട് കെട്ടി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ കളർ മാറുമ്പോഴത്തേക്ക് കിളി കൊത്തിക്കൊണ്ട് പോകും, പോവില്ല, ഇവിടെ തന്നെ വെച്ച് തിന്നൊക്കെ ചെയ്യും. അപ്പോൾ അതാ ഇവിടെ ഉള്ളതൊക്കെ നമുക്ക് ഇവിടെ കുറച്ചുകൂടി താഴെ ഇത് ഇതെല്ലാം കവറിലാട്ടോ വെച്ചത്. ഇവിടെ ഉള്ളതൊക്കെ ഫസ്റ്റ് കാണിച്ച ആ ഒരു ചെടി മാത്രമേ നിലത്ത് കുഴിച്ചിട്ടുള്ളൂ. കണ്ടോ, ഇതുപോലെ നമ്മൾ കവർ കെട്ടി വെച്ചാൽ പിന്നെ കിളി കൊത്തിക്കൊണ്ടുപോകില്ല. അപ്പോൾ ഇതാ ഇതിൻ്റെ തൈകൾ ഇവിടെ വാങ്ങിക്കാനുണ്ട്. നൂറ് രൂപ മുതലുള്ള തൈകളുണ്ട്. പിന്നെ ഇതും കവറിലാട്ടുള്ളത്. അപ്പോൾ ആർക്കെങ്കിലുമൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വണ്ടിയായിട്ട് വന്നാൽ ഇവിടുന്ന് നേരെ പഴത്തോട് കൂടി കൊണ്ടുപോകാം. പച്ചയും പഴുത്തതൊക്കെ ഉണ്ട്. നല്ല കണ്ടോ, ഇതുപോലെ നല്ല മഞ്ഞ കളറാകുമ്പോഴേ മുറിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കളറൊക്കെ മാറുമ്പോഴത്തേക്ക് തന്നെ വേഗം കവറിട്ട് കെട്ടി വെച്ചോളാം, അല്ലെങ്കിൽ പിന്നെ കിളി കൊത്തി പിന്നെ നമുക്ക് കിട്ടൂല. അപ്പോൾ ഇതിൻ്റെ ചെറിയ തൈകളും വലിയ ഇതുപോലത്തെ ഇതേപോലെ കായ്ച്ചു നിൽക്കുന്ന ചെടികളാണ് വേണ്ടെങ്കിൽ അതും ഇവിടെയുണ്ട്. ഒരു നൂറ് രൂപ മുതൽ മൂവായിരം മൂവായിരത്തഞ്ഞൂറ് വരെയാണ് ഏറ്റവും കൂടിയ അത്ര റേറ്റിലാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ചെറിയ തൈനേക്കാളും വലിയ തൈയാകുമ്പോൾ നമുക്ക് വെച്ച് കുറച്ച് കഴിയുമ്പം തന്നെ ഇത് പറിക്കാനും എല്ലാം ആകും. മറ്റേ ചെറുതൊക്കെ ആകുമ്പോൾ നമ്മൾ വെച്ച് വളർത്തിക്കൊണ്ട് വരണമല്ലോ. പിന്നെ വില കൊണ്ട് നോക്കുമ്പോൾ ചെറുത് വാങ്ങിക്കാനാണ് ഇഷ്ടമില്ലെങ്കിൽ അതുകൊണ്ട് അത് വേണമെങ്കിൽ അയച്ചു തരുന്നതായിരിക്കും. മെസ്സേജ് ചെയ്താൽ മതി. ചെറിയ തൈകളൊക്കെ നൂറും ഇരുന്നൂറിൻ്റെ ഇരുന്നൂറ്റമ്പതിൻ്റെ ഒക്കെ തൈകളുണ്ടല്ലോ, അതൊക്കെ നമുക്ക് കൊറിയർ ചെയ്ത് തരാൻ പറ്റും. ഇതുപോലത്തെ വലിയ ചെടികൾ നിങ്ങളിവിടെ തന്നെ വന്ന് വാങ്ങിക്കണം. ഇതാ വലിയ ചെടികളെന്ന് പറഞ്ഞാൽ കണ്ടോളി കേട്ടോ. കണ്ടോ, ഇതുപോലത്തെ വലിയ വലിയ കവറിലാണ്. അപ്പോൾ നമുക്കത് അയക്കൽ ബുദ്ധിമുട്ടാവില്ല. അപ്പോൾ നേരിട്ട് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഇത് മാത്രമല്ല, ഇവിടെ വേറെയും കുറേ ഫ്രൂട്ട്സിൻ്റെയൊക്കെ ചെടികളുണ്ട്. അപ്പം നേരിട്ട് വരികയാണെങ്കിൽ വേറെയും എല്ലാം കൂടി ഒന്നിച്ച് കൊണ്ടുപോകാം. ഇഷ്ടംപോലെ ഇലച്ചെടികളും എല്ലാം ഉണ്ട്. ഇതാ ഇത് ഈ എല്ലാ വലിയ ചെടിയിലും ഇപ്പം ഇത് കായ്ച്ച് നിൽക്കുക കേട്ടോ. അതാ ഇപ്പുറത്ത് ഇങ്ങനത്തെ കുറേ തൈകളുണ്ട്. അപ്പോൾ ആർക്കെങ്കിലൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഇതും കവറിട്ട് വെച്ചതാ കിളീനെ പേടിച്ചിട്ട്. കണ്ടോ, ഇതുപോലെ ഇനി ഫുള്ള് മഞ്ഞയാവും, അപ്പോഴേ നമുക്കിത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അതാ കുറേ ഉണ്ട്. ഇത് മാത്രമേ ഇപ്പം കെട്ടി വെക്കാനായിട്ടുള്ളൂ. കളറൊന്ന് മാറിയെന്ന് കാണുമ്പം തന്നെ നമ്മൾ വേഗം കെട്ടി വെച്ചോളാം. അപ്പോൾ നമുക്ക് മഞ്ഞയായതൊന്ന് മുറിച്ചാലോ. അപ്പോൾ അതാ അവിടെ ഏട്ടന്മാർ തന്നെ ഇത് മുറിച്ചൊക്കെ തരുന്നുണ്ട്. മുമ്പ് ഉണ്ടായിട്ടുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അന്ന് കഴിച്ചിട്ടില്ല. ഇന്ന് അന്ന് വീഡിയോ ഒക്കെ എടുത്ത് പോയായിരുന്നു, പക്ഷേ കഴിക്കാൻ പറ്റിയില്ല. ഇന്നാണ് ആദ്യമായിട്ട് കഴിക്കാൻ പോകുന്നത്. ഇതിൻ്റെ കുരു കണ്ടില്ലേ, ഈ കുരും നട്ടാൽ പിടിക്കും കേട്ടോ.
അപ്പോൾ ദാ ഇത് കണ്ടാൽ എന്താ പറയുക, ആ കുരുവോട് കാണുമ്പോൾ നമുക്ക് സപ്പോട്ട പോലെയൊക്കെ തോന്നില്ലേ. അപ്പോൾ ദാ അത് ഇങ്ങനെ നമ്മളെ ഇളനീ ഒക്കെ പൂളുന്ന പോലെ തന്നെ ഇങ്ങനെ പൂണ്ടാട്ട് എടുക്കുന്നത്. ഇതുപോലെ നല്ലോണം മഞ്ഞ ആയാലും പിന്നെ നമ്മൾ മുറിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ അത് കഴിക്കുകയും വേണം, അല്ലെങ്കിൽ അതിനൊരു കറ പോലെ ഉണ്ടാവും. അപ്പം എന്തായാലും ഞാൻ ആദ്യമായിട്ട് കഴിക്കാൻ പോവാം കേട്ടോ. അപ്പം എന്താ നോക്കുക, എന്തായാലും ഫസ്റ്റിലെ കഴിക്കലാണ്, കണ്ടിട്ടുണ്ടെന്നല്ലാണ്ട് ആദ്യമായിട്ടാട്ടോ കഴിക്കുന്നത്. എനിക്ക് ഫസ്റ്റ് കഴിച്ചപ്പോൾ ഒരു സപ്പോട്ടേൻ്റെ ഒരു പെട്ടെന്നുള്ളൊരു ആ ഒരു മധുരവും പിന്നെ പനയിളനീല്ലേ അതുപോലെ ശരിക്കും ഇളനീൻ്റെ ഒരു ടേസ്റ്റ് തന്നെയാണ്. നല്ല അടിപൊളിയായിരുന്നു. അപ്പം അങ്ങനെ ആദ്യമായിട്ട് അബിയും കഴിച്ച്, ഇത് ഞാൻ കടലിൽ പോകുമ്പോൾ ഇവിടെ കയറിയതാട്ടോ. വീട്ടിലാരും കണ്ടിട്ടില്ല, അറിഞ്ഞിട്ടില്ല. ഈ വീഡിയോ കാണുമ്പോഴാണ് അവരും ഇപ്പോൾ ഇതൊക്കെ അറിയുക. എന്തായാലും ഇതിനൊരു അടി ഉണ്ടാകും. എന്തായാലും അടുത്ത ദിവസം അവർക്ക് കൂടി ഇത് കൊടുക്കണം.